എടാ പടക്ക കവർ എടുത്തടാ, പടക്ക കവറ് മതിലാടിക്കോ, വാ തുറക്കാൻ പറ്റാ. ഓടി. അയ്യോ കൃഷ്ണ പേടിക്കണ്ട. എടാ ഹായ് മച്ചാമാരെല്ലാവർക്കും എം ഫോർ ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ മച്ചാമാർക്കും ഹൃദയം നിറഞ്ഞ വിശ്വാശംസകൾ നേർന്നുകൊണ്ട് ദേ നമ്മൾ ഇന്നത്തെ വിഷു എപ്പിസോഡ് ദേ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് വിഷുവായിട്ട് നമ്മൾ ഒരുപാട് പരിപാടികളൊന്നുമില്ല. നമ്മൾ സ്ഥിരമായിട്ട് നമ്മളുടെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് കണി കാണിക്കാനായിട്ട് പോകാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും നമ്മളുടെ കണി കൊണ്ടുപോകുന്നതിൻ്റെയും കാഴ്ചകളൊക്കെ ഇട്ടിട്ട് ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇത് അധികം നീട്ടുന്നില്ല, നേരെ നമ്മളുടെ പണിപ്പുരയിലേക്ക് പോവാം. അപ്പോൾ ഇനിയുള്ള പണികളൊക്കെ വൈകിട്ടാട്ടോ, അപ്പോൾ കാണാം. അപ്പോൾ ഓക്കെ മച്ചാമാരെ, നേരെ നമ്മുടെ പണിപ്പുരയിലേക്ക് വിട്ടാലാ. അങ്ങനെ മച്ചാമാരെ, നമ്മുടെ കൃഷ്ണനെ ഒരുക്കാനുള്ള നേരമായി കാണാൻ രാത്രിയായ സമയം. ഇനിയിപ്പോൾ വെളുപ്പങ്കാലം നമ്മളൊക്കെ നമുക്ക് തർക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ കൃഷ്ണനെ ഒരുക്കാനുള്ള ഡ്രസ്സൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കിരീടം, അതുപോലെ തന്നെ മുടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കിരീടം ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റ്. പക്ഷേ ഇതല്ലല്ലോ, ആ മുടി ആദ്യം വെക്കുന്നത് പിടിച്ചോനെ. ഇതിന് മുമ്പായിട്ട് നമ്മുടെ കൃഷ്ണന് മുടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാ. കയറിപ്പോലെ ആ വെച്ചേ. എടാ പ്രവി, ഈ ബോച്ചെ നമ്മളെവിടെയാ കണ്ടിട്ടില്ലേ?
ആ ഉണ്ട്. എവിടെ കണ്ടത്?
എടാ നമ്മുടെ ബോച്ചല്ലേ?
അതെ.
എടാ ബോച്ചേടാ നീ, എടാ ബോച്ചേ, മറ്റേ സാധനം അടിച്ചേ. Conquer the world with love. Boche.
Buchi.
ഇനി ബോച്ചേനെ തൽക്കാലം നമുക്ക് കൃഷ്ണനാക്കാട്ടാ. അപ്പോൾ നമ്മുടെ റെന്റിനെടുത്ത ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് നമുക്ക് ഇനി കൃഷ്ണനെ സെറ്റാക്കാട്ടാ. ചേടാൻ അങ്ങനെ നമ്മുടെ കൃഷ്ണനെ നമ്മളിനി പെയിന്റ് അടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ പാൻറ് നമ്മളിട്ടു, ബാക്കി പരിപാടികളൊക്കെ ഇനി പെയിന്റ് അടിച്ചിട്ടാണ്. അപ്പോൾ കൃഷ്ണന് കറുപ്പ് നിറന്നാണ് പറയുന്നത്, പക്ഷേ കൂടുതലും നീല കളറാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? നീലമാണോ കറുപ്പാണോ? നീലാക്കാം. നല്ല നമ്മുടെ മീശ മാധവല്ലേ നീ എടാ മീശ മാധവല്ലേ നീലെടുത്താലോ? ആ സെറ്റാക്കാം. അപ്പോൾ നമ്മുടെ പെയിൻറ്റിനുള്ള പരിപാടികൾ നമ്മൾ ഫാബ്രിക് പെയിൻ്റായിട്ട് എടുക്കുന്നത്. അപ്പോൾ നീ നീല മാത്രം ഒഴിച്ചാൽ ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ നമ്മൾ വേറൊരു നീല കൂടി മിക്സ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ അതേ മിക്സ് ചെയ്ത് നമ്മുടെ കളർ സെറ്റാക്കി എടുക്കാം കേട്ടോ. കളർ ഇത് സെറ്റായില്ലേ? അങ്ങനെ ദേ നമ്മുടെ ബ്ലൂ കളർ പെയിൻ്റ് എടുത്ത് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്.
ഈശോ ഹിയാസും കൃഷ്ണനും ഞാനും
നല്ല
കണ്ടു തുടങ്ങിയ പോലും ദൈവമേ,
നീ ടെൻഷൻ അടിക്കല്ലേ, ഞാനല്ലേ പെയിന്റ് ചെയ്യണേ.
അതാണ് ടെൻഷൻ.
ഈശ പഠിക്കൂലേ?
പിന്നെ മീശ അടിക്കുമെന്നാ, മീശയാണ് മെയിൻ. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാടാ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവനെ കൃഷ്ണനാക്കിയിട്ട് ഇവന്റെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി നിർത്താം. എങ്ങനെയുണ്ടോ? വെറൈറ്റി ആവൂലേ? നേടാ അടുത്ത കൃഷ്ണൻ.
കൃഷ്ണ എന്റെ കൃഷ്ണ കൃഷ്ണ.
കൃഷ്ണ ഏ കൃഷ്ണ
എനിക്കെന്താണ് ഒരു പീസ്?
ചുണ്ടത്തിടാ ചെന്നപ്പോ.
അപ്പൊ ഇനി നമ്മുടെ അരപ്പട്ട കെട്ടിക്കൊടുക്കാൻ പോകട്ടെ. നമ്മള് ഇതൊക്കെ കെട്ടിക്കഴിഞ്ഞാലാണ് കറക്റ്റ് ലുക്കിലേക്ക് എത്തിച്ചേരാം. ആ മാല പോരട്ടെ. ഓക്കെ, മണി സെറ്റായി.
ഓക്കെ സെറ്റ്. അവിടെ ഇടാനുള്ളതാണ്.
ഇത് ഇവിടെ ഇടാനുള്ളതാണ്. അങ്ങനെ ദേ കൃഷ്ണന്റെ വേഷഭൂഷാദികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഹാ, സെറ്റായില്ലേ? ആ തൊപ്പി വെക്കാൻ പോകുന്നു. ഏയ് ഇപ്പൊ ബോച്ചിലൊക്കെ മാറി. ഇപ്പൊ കൃഷ്ണനെ ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാവണം.
ചെറുതായിട്ടുണ്ട്.
സെറ്റല്ലേ? ഓ എടാ കിരീടം വെക്കാൻ പോണ്ടാ. കിരീടധാരണമാണ് ഇതോടെ ഞാൻ സെറ്റായി സംഭവം. അമ്പോ എന്ത് ഇനി ദേ അവസാനഘട്ട പണികൾ. കൃഷ്ണന്റെ ആ മയിൽപ്പീലി നമ്മൾ സെറ്റ് ചെയ്തു. എങ്ങനെയുണ്ട് കൃഷ്ണനെ പ്രവീണേ? എങ്ങനെയുണ്ട്?
അടിപൊളി കൃഷ്ണനായിരുന്നു കേട്ടാ.
ആ ഔട്ട്ലുക്ക് ഒക്കെ ഓക്കെ അല്ലേ?
ആ ഓക്കെയാണ്.
ഇൻസൈഡ് മാത്രമേ ഉടായിപ്പോളൂ.
അതെ.
അങ്ങനെ മച്ചാന്മാരെ ദേ വെളുപ്പിനായി കണി പോകാനായിട്ട് നേരായി. അപ്പോൾ നമ്മളുടെ കൃഷ്ണനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ കണിക്ക് വെക്കാനുള്ള പാത്രത്തിൽ ഉരുളിയിൽ ദേ ഫ്രൂട്ട്സും പലവ്യഞ്ജന വസ്തുക്കളും അല്ലേ, പച്ചക്കറികൾ ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കണിക്കിറങ്ങാൻ പോവാണ്. ആദ്യം നമ്മൾ എവിടെ പോകാൻ പോകുന്നേ?
എവിടെ?
എവിടെയാണ്?
കൃഷ്ണന്റെ വീട്ടില്. എന്റെ വീട്ടിലാ.
കൃഷ്ണന്റെ കൃഷ്ണന്റെ വീട്ടിലാണ്. കൃഷ്ണന്റെ വീട്ടിലാണ് വെറൈറ്റി കണി കൊടുക്കാൻ പോകുന്നത്.
അച്ഛനമ്മ ഞെട്ടും.
എടാ പട്ടിനെ കെട്ടിയിട്ടുണ്ടോ അവര്? നിന്നെ മനസ്സിലാവൂല കേട്ടോ. അപ്പൊ ദേ അപ്പൊ ദേ കണിക്കുള്ള പരിപാടി ഒപ്പിച്ച് നമുക്ക് സെറ്റാക്കാം. വാ, ഗേറ്റ് ഉണ്ടോ വീടിന്?
ആ ഗേറ്റിൽ നിറച്ച് വണ്ടിയുണ്ട്.
ചാടി കിടക്കേണ്ടി വരും. Very good, no problem, come on.
വണ്ടിയുടെ ഇടയിൽ കൂടി ഇങ്ങനെ പോണ്ടി വരും. പട്ടിങ് അടിക്കും മൂട്ടില്.
ഏ അപ്പൊ ദേ നമ്മൾ കണി കാണിക്കാനായിട്ട് പോണ. കൃഷ്ണ റെഡി അല്ലേ?
Okay ready.
Yes, പോയിട്ട് കാണാം.
ആ കെട്ടാൻ കൊള്ളാം.
നോക്കട്ടെ, എടുത്തേ. എടാ പടക്ക കവർ എടുത്തടാ, പടക്ക കവറ്. മതിലാടിക്കോ വാ.
ഗേറ്റ് എടുക്കുമ്പോ
തുറക്കാൻ പറ്റാ. ആ പാട്ട് വെച്ചോ. അയ്യളി മക നോക്ക്. അയ്യോ അയ്യോ കൃഷ്ണ പേടിക്കണ്ട.
കൊല്ലോ കൃഷ്ണനെ.
എടാ.
അങ്ങനെ മച്ചാന്മാരെ, ഇത് നമ്മളുടെ കണി കാണിക്കലൊക്കെ കഴിഞ്ഞ് എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ആ എങ്ങനെയുണ്ടായിരുന്നു അവിടെ ഓടക്കയിലൊക്കെ പിടിച്ച് നിൽക്കുമ്പോ?
ഇതുവരെ ആദ്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണിത് എനിക്കിങ്ങനെ. ആൾക്കാരുടെയൊക്കെ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു സന്തോഷമാണ് മനസ്സിൽ.
ആരെങ്കിലും ചീത്ത പറഞ്ഞായിരുന്നോ?
ചീത്ത പറഞ്ഞില്ല, തീർച്ചയായിട്ടും എല്ലാവരും ചീത്ത പറയാതെ മതിലാരും.
കൃഷ്ണനായതുകൊണ്ട് ചീത്ത പറഞ്ഞില്ല, അതല്ലേ ബാക്കിയുള്ളവർക്കാണ് കിട്ടിയത് അല്ലേ?
ആ അതെ,
അടിപൊളി സംഭവം മച്ചാന്മാരെ. നമ്മളുടെ കണി കാണിക്കല്, ഓ എന്ത് കത്തലല്ലേ നമ്മുടെ കണി കാണിക്കല്, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. കൃഷ്ണൻ വേറെ ലെവല്, പിള്ളേരും വേറെ വൈബ്. ഇന്ന് മൊത്തം പൊളിയായിരുന്നു അല്ലേ? അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു.
അടിപൊളിയായിരുന്നു. ഹാപ്പി വിഷു.
അങ്ങനെ മച്ചാന്മാരെ, ഇതേ കണി കാണിക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ദേ നമ്മൾ തിരിച്ചു വന്നു, നല്ലൊരു ഉറക്കം ഉറങ്ങി എഴുന്നേറ്റ് ഇപ്പോൾ ഔട്ട്രോ പറയുന്നേ. അപ്പോൾ നമ്മുടെ കൃഷ്ണനൊക്കെ ഇന്നലെ എങ്ങനെയുണ്ടായി? അടിപൊളിയായിരുന്നില്ലേ? അതുപോലെ തന്നെ കണി കാണിക്കാൻ പോയ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരെയും ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ച് ആ ഒരു കണി കാണിച്ചപ്പോൾ കിട്ടിയൊരു സന്തോഷം. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി നല്ലൊരു വിഷു എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.